ഹലോ ഗായ്സ്, അപ്പോൾ സാധാരണ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും മലയുടെ മുകളിൽ, ഏതെങ്കിലും മലയല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ യഥേഷ്ടം കയറി ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും മലയുടെ മുകളിൽ കയറിയിട്ടുള്ള വീഡിയോസാണ്, മലയുടെ മുകളിൽ കയറിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് കുറച്ച് വ്യത്യസ്തമാവാമെന്ന് കരുതി ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ റെഡ് അലേർട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ വയൽ നന്നായിട്ട് നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ വെള്ളം താന്നതാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്യാമറ പിടിക്കാത്തതിൻ്റെ ഒരു കാരണം ഇവിടെ ക്ലിയർ ക്ലാരിറ്റി കൂടുതൽ ക്ലിയർ കൂടുതൽ അങ്ങോട്ടായിട്ടാണ് അവിടുന്ന് പറഞ്ഞത്. ഇതാ ഇതാണ് ഞാൻ നിന്ന സ്ഥലം, ഇവിടുന്നായിരുന്നു ഞാൻ വീഡിയോ എടുത്തിരുന്നത്. ഞാനിനി പറയാൻ പോകുന്ന കാര്യം അത്രയും ഗൗരവമുള്ള വലിയ വിഷയമൊന്നുമല്ല, എന്നാലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് അത്രയും വലിയ സാമൂഹ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രസക്തി അതിനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇല്ല, അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഈ വീഡിയോയിൽ, അല്ല ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സാമൂഹികപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങൾ ഇതൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ആണ് എൻ്റെ വീഡിയോ. കൊതുക് ആ എൻ്റെ സംഗതി പ്രകൃതി ഭംഗിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയൊക്കെ നല്ല കൊതുകാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം അത്ര വലിയ ഒരു സാമൂഹികമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് എനിക്ക് തന്നെ ബോധ്യമുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചർച്ച ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ. ഒരുപാട് പേര് ഈ പറയുന്ന കാര്യത്തിൽ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ വേണ്ട ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട അവരെന്തോ ആയിക്കോട്ടെ നമ്മൾ മെയിൻ ചെയ്യാനൊന്നും പോകണ്ട പോട്ടെ എന്ന് കരുതി മാറ്റി നിർത്തിയ ഒരു കാര്യമായിരുന്നു നമ്മുടെ രേണു സുധിയുടെ കാര്യം. ഞാൻ നിങ്ങളെ കുറച്ച് ലാഗ് അടുപ്പിച്ചില്ല ഇവിടെ വരെ കൊണ്ടെത്തിച്ചിട്ട്. അപ്പോൾ രേണു സുധിയുടെ കാര്യം, ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പോകുന്ന ഇപ്പോൾ അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. മിമിക്രി ആർട്ടിസ്റ്റായിരുന്ന സുധി ചേട്ടൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അവരെന്ത് ചെയ്ത് ആക്റ്റീവ്. അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ പറയുന്നതാണ് പറയുന്നതാണ്. ഞാൻ അവരുടെ കാര്യം ശ്രദ്ധിക്കാറില്ലായിരുന്നു, ആ ഭാഗത്തേക്ക് നോക്കാറില്ല. അവർ അവരുടെ രീതിയിൽ അവർ ജീവിച്ച് പൊക്കോട്ടെ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ലൈന്. പക്ഷേ ഒരുപാട് അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷേ എല്ലാം ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോയി നോക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ അടുത്ത് ഒരുപാട് പേര് ഒരു ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ എടുത്തിട്ട് അവർ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ ഇൻ്റർവ്യൂ ആണെന്നാണ് തോന്നുന്നത്, അതെടുത്തിട്ട് ഒരുപാട് പേര് ഈ റിയാക്ഷൻ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അതിൽ അതിലവർ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിനി ഞാൻ പറഞ്ഞല്ലോ അവർ റിയാക്ഷൻ വീഡിയോ ചെയ്തവർ അത് മാത്രമായിട്ട്, ഞാൻ ആ ഇൻ്റർവ്യൂ അങ്ങനെ കണ്ടിട്ടില്ല, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തേ കണ്ടിട്ടുള്ളൂ. അവരിനി അവർക്ക് വേണ്ടത് മാത്രമാണോ കാണിച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിൽ അവർ പറഞ്ഞ കാര്യം, ഈ അവരോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാനിനി അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കാണിക്കേണ്ട കാര്യമല്ല, എല്ലാവരും കണ്ട കാര്യമാണ്, ഒരു റിയാക്ഷനൊക്കെ ചെയ്ത കാര്യമായതുകൊണ്ട്. അതിലവർ പറഞ്ഞ അവരോടൊരു ചോദ്യം ചോദിച്ചു ആങ്കർ, രേ നിങ്ങളുടെ എന്താ സുധി സുധിയുടെ രേണു ഇപ്പോഴും സുധിയുടെ സുധിയുടെ തണലിലാണോ, അങ്ങനെ എന്തോ ഒരു ചോദ്യമാണ് ആങ്കർ ചോദിച്ചത്. അപ്പോൾ അതിനവർ പറഞ്ഞ മറുപടി, ഞാനിപ്പോൾ സുധിച്ചേട്ടൻ്റെ തണ സുധിയുടെ തണലിലൊന്നുമല്ല, സുധിച്ചേട്ടൻ്റെ തണലിലൊന്നുമല്ല ഞാൻ നിൽക്കുന്നത്, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ എൻ്റെ ഒരു രീതിയിലാണ്, എൻ്റെ ഇതിലാണ്, അതായത് സുധിയുടെ തണലിലല്ല താനിപ്പോൾ ഉള്ളത്, സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ എന്ന് വളരെ ലാഘവത്തോടു കൂടിയാണ് അവരെന്ത് ചെയ്തത് പറഞ്ഞത്.
അവരുടെ ആ ഒരു ടോണൊക്കെ കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത് ഒരുപാട് പേര് പറഞ്ഞതാണ്. ഇപ്പോൾ എന്തോ വലിയ സംഭവമായി എന്നുള്ളൊരു തോന്നൽ ഈ പറയുന്ന ആൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു ആ ഒരു തലക്കനം അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം, അത് കൂടിയിട്ടുണ്ട്. ആ ഒരു ആ രീതിയിലാണ് അവരുടെ ആറ്റിറ്റ്യൂഡ് പോയത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടു പോകുക എന്ന് പറയുന്നത് നമുക്ക് വലിയ രീതിയിലുള്ള സങ്കടവും വിഷമമൊക്കെ ഉണ്ടാക്കും അല്ലേ? അതേപോലെ എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നട നടന്നിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. നമ്മളൊക്കെ ഈ ഞാൻ പറഞ്ഞത് ഈ മരണത്തെക്കുറിച്ചാണ്. അപ്പോൾ പലരുടെയും മരണം നമുക്ക് വിഷമം ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ ആ ഒരു കാര്യത്തിൽ നമ്മൾ അന്നും നന്ന നല്ല രീതിയിൽ വിഷമിച്ചിട്ടുണ്ടാവണം. പക്ഷേ പിന്നെ ആ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള വിഷമം പിന്നെ ഉണ്ടാവും. അതൊരു മാനസികപരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ പറയുന്ന ഈ രേണു സുധി എന്ന് പറയുന്ന അല്ലെങ്കിൽ രേണു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ വളരെ ലാഘവത്തോടെയാണ് ഈ ഒരു കാര്യം, ആ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ആ ഒരു രീതിയിൽ ആ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഒരു ലാഘവത്തോടു കൂടിയാണ് അത് പറഞ്ഞത്. മാത്രമല്ല ഞാൻ അവർ സുധിയുടെ തണ സുധിച്ചേട്ടൻ്റെ തണലല്ല, ഞാനിപ്പോൾ സ്വന്തം രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഇതേ ഇവർ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സുധിയുടെ ഭാര്യ എന്ന രീതിയിൽ തന്നെയാണ് എന്ത് ഇവർ കാര്യങ്ങൾ ഇവരുടെ ഒരു ഇത് തുടങ്ങിയത്. ഈ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു ബേസ്മെൻറ്റ്, ഒരു അടിത്തറ ഇവർ ഉണ്ടാക്കിയെടുത്തത് സുധി എന്ന് പറയുന്ന ഒരാളുടെ ഒരു കെയർ ഓഫിൽ തന്നെയാണ്. അവിടുന്ന് തന്നെയാണ് ഇവരിപ്പോൾ വളർന്നു വന്ന് ഇത്രയൊക്കെ എത്തിയത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ആൾക്കാർ എന്ത് ചെയ്യുന്നത് ഇപ്പോഴും ഇവരെ കാണുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ എവിടെയോ എത്തിപ്പോയി എന്ന് കരുതി ആ മനുഷ്യനെ ആ മനുഷ്യനെ അങ്ങ് ഒന്നും അല്ലാതാക്കി കളയരുത്. പിന്നെ അവർ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് അവരെന്ത് ചെയ്തത്, അതിൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ റിയാക്ഷൻ വീഡിയോയിൽ നമ്മൾ ഞാൻ കണ്ടത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ പറയുന്നത് ഈ സോഷ്യൽ മീഡിയ തുറന്നാൽ ആദ്യം ഇവരുടേതാണ് വരുന്നത്, അത് കണ്ടിട്ട് നമ്മ അല്ല ഇവരെ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു കുഴപ്പമില്ലായിരിക്കും, പക്ഷെ അല്ലാത്തവരുടെ അത് വെച്ച് നോക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ അതാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ഈ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർക്കെതിരെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, വേറെ ആൾക്കാർ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ല അറിയായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ഈ ഇങ്ങനെ ഇവരുടെ ഫേസ് തന്നെ ഫോൺ തുറക്കുമ്പോൾ കാണുന്നു എന്നുള്ള ആ ഒരു രീതിയിൽ അവർ പറഞ്ഞത് അവർക്കൊക്കെ കണ്ണുകടിയാണ്, അവർക്കൊക്കെ അവരൊന്നും ഇതുവരെ എവിടെ എത്തിയിട്ടില്ലല്ലോ, ആ രീതിയിലുള്ള കാര്യം കുറേ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒട്ടുമിക്ക ആൾക്കാരും പറയാറുണ്ട്, നമ്മൾ ആരെങ്കിലും എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പൊതുവേ നിങ്ങ നിങ്ങൾക്കൊക്കെ എന്താണ് കണ്ണുകടി, അല്ലെങ്കിൽ ഈ ആർക്കെങ്കിലും എതിരെ പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ണുകടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ എത്താത്തതിൻ്റെതാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാൻ ഞാൻ എൻ്റെ അത് തന്നെ ചെയ്യണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ സാധാരണ പറയുന്നതാണ് ആൾക്കാരെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് എന്ത് ആര് രേണു സുധി ആ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൽ ആ ഒരു അവരോട് പറയുന്ന ആ ഒരു കാര്യം തന്നെയാണ് എല്ലാവരോടും പറയുന്നത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് ശ്രദ്ധിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ആ അത് ഞാൻ പറഞ്ഞല്ലോ, ശ്രദ്ധിക്കാതിരിക്കുന്നവർക്ക് പിന്നെ ആ ഭാഗേ ചിന്തിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിക്കുന്നവർ അത് അവർ എന്ത് ചെയ്യും, ഒരു അവരുടെ അഭിപ്രായം പ്രകടനം നടത്തും, അവർ അഭിപ്രായം പറയും. അതിലൊന്നും നിങ്ങളിങ്ങനെ അവരെ കയറി തെറി, ആ വീഡിയോയിൽ തെറിവിളിയൊക്കെയാണുള്ളത്, അതൊന്നും നടത്തേണ്ട കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു വലിയ സാമൂഹികപരമായിട്ടുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമല്ല. നമ്മളതാണ് സാധാരണ വീഡിയോസിലൂടെ എൻ്റെ വീഡിയോസിൽ ഞാൻ ഡിസ്കസ് ചെയ്യാറുള്ളത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ എല്ലാവരും ചർച്ച ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഇത് പറയുന്നത്, ചെയ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരെ പല ആൾക്കാരും അവരുടെ ലൈഫ്, ഞാൻ അവരെങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരുടെ കാര്യത്തിലേക്ക് ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കാറില്ല. അവർ അവരുടേതായ രീതിയിൽ ജീവിക്കുന്നു, ഞാൻ അവരുടെ ലൈഫിലേക്ക് എത്തി നോക്കാറേയില്ല. പിന്നെ അവരെ പല ആൾക്കാരും ബോഡി ഷേമിങ് നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ശരിയാണെന്നുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല. അപ്പോൾ അപ്പോൾ എല്ലാം പറഞ്ഞ് തീർന്നു എന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ നമുക്ക് പിരിയാം. ബൈ.